പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ ഉമർകുട്ടി. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത് ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പലരും പലതരത്തിലുള്ള കോഴ്സുകൾ അന്വേഷിച്ച് വരാറുണ്ട്. പലതരത്തിലുള്ള കോഴ്സുകൾ അഡ്മിഷൻ എടുക്കുന്നുണ്ട്. കൂടുതൽ ആൾക്കാരും ചോദിക്കുന്നത് BCom കോഴ്സുകളെ പറ്റിയാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ CMA, CA അങ്ങനെയുള്ള കോഴ്സുകളൊക്കെ പഠിക്കുന്നവർക്ക് അതിൻ്റെ കൂടെ തന്നെ ഏറ്റവും ബെറ്ററായിട്ട് ഡിസ്റ്റൻസ് മുഖേന പഠിക്കാൻ പറ്റുന്ന യൂണിവേഴ്സിറ്റി കൂടിയാണ് ഇഗ്നോ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. ആ യൂണിവേഴ്സിറ്റിയിൽ അധികം എടുക്കൽ BCom കോഴ്സാണ്. അതിനെ പറ്റിയിട്ട് ഒരു രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് 3 വർഷത്തെ കോഴ്സാണ് BCom course എന്ന് പറയുന്നത്. ഏകദേശം പെർ ഇയർ 5000 വരെയാണ് നിങ്ങൾ ഫീസ് വരുന്നത്. അതാ 3 വർഷത്തെ ഏകദേശം 15,000 രൂപയാണ് കോഴ്സ് ഫീ വരുന്നത്. നിങ്ങൾക്ക് എക്സാം എഴുതണമെങ്കിൽ ഓരോ പേപ്പറിന് നിങ്ങൾക്ക് 200 വെച്ച് നിങ്ങൾക്ക് കൊടുക്കണം. ഏകദേശം ഒരു 1 ഇയറിൽ ഒരു 8ഓളം പേപ്പറുകളുണ്ടാവും. സെക്കൻഡ് ഇയറിലും അതുപോലെ തന്നെ 8 പേപ്പർ, തേർഡ് ഇയറിലും ഇതേപോലെ 8 പേപ്പറാണ് ഉണ്ടായത്. അത് എക്സാം എഴുതുന്ന സമയത്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്താൽ മതിയാവും. പിന്നെ നിങ്ങൾ അടുത്തുള്ള BCom ഒക്കെ ഏകദേശം കേരളത്തിലെടുത്തും പല പല സ്ഥലങ്ങളിലായിട്ട് സെൻറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ എല്ലാ ദിവസവും ക്ലാസ്സിനോ കാര്യങ്ങളോ പോകണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് സെൽഫ് സ്റ്റഡിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അസൈൻമെൻറ്റ് സമർപ്പിക്കാനും അതുപോലെ തന്നെ എക്സാം എഴുതാൻ വേണ്ടി മാത്രം നിങ്ങൾക്ക് സെൻറ്ററിൽ പോയാൽ മതിയാവും. എക്സാം നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെ വെച്ചും നിങ്ങൾക്ക് എക്സാം എഴുതാം. അതുപോലെ തന്നെ നിങ്ങൾ സ്റ്റഡി സെൻറ്റർ ചൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ തൊട്ടടുത്തുള്ള സ്റ്റഡി സെൻറ്റർ ചൂസ് ചെയ്താൽ മാത്രം മതി. അവിടെയാണ് നിങ്ങൾ അസൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ സമർപ്പിക്കേണ്ടതും. അതുപോലെ തന്നെ അവരെ കൗൺസിലിംഗ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അഥവാ നിങ്ങൾ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ തരുന്ന ഒരു ക്ലാസ്സാണിത്. അപ്പോൾ ആ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഒരു ക്ലാസ് അവർ സംഘടിപ്പിക്കുന്നത്. അത് മാസത്തിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ 6 മാസത്തിൽ ഒരു പ്രാവശ്യം സംഘടിപ്പിക്കും. അപ്പോൾ അങ്ങനെയുള്ള ക്ലാസ്സുകൾക്ക് മാത്രമാണ് നിങ്ങൾക്ക് അവിടെ പോകേണ്ടത്. വേറൊരു കാര്യത്തിനും പോകേണ്ടതില്ല. നിങ്ങൾ പറഞ്ഞ കോഴ്സിനെ കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽ അറിയാൻ വേണ്ടിയിട്ട്, ഏതൊക്കെ സബ്ജക്റ്റാണ് മറ്റു കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടും, അതുപോലെ തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിലും ഞാൻ സ്ക്രീനിൽ ഒരു നമ്പർ കൊടുക്കാം, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളത് ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസും കിട്ടും. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.